munambam വിഷയം ഇവിടെ തീർക്കാൻ പറ്റും, ഇവിടെ പരിഹരിക്കാൻ പറ്റും. ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്, വേണ്ട സമയത്ത് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നേരിട്ട് പോയി അവരോട് സംസാരിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ജോസ് കെ മാണിയുടെ പ്രതികരണം വന്നിരിക്കുന്നത് അതിലൊരു നിലപാട് നിലവിൽ ജോസ് കെ മാണിയും അതോടൊപ്പം തന്നെ കേരള congress എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അത് കിരൺ റിജിജുവിന്റെ
അതെനിക്കറിയില്ല, അത് അവരുടെ പാർട്ടിയുടെ നിലപാടാണ്. ഞങ്ങൾക്ക് നിലപാടുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും കേരളത്തിലെ UDFിനും ശക്തമായ നിലപാടുണ്ട് ഇക്കാര്യത്തിൽ. ഒരു വ്യത്യാസമില്ല നിലപാട്. ഒന്ന്, അവർക്ക് മുനമ്പത്ത് താമസിക്കുന്ന അവർക്ക് പെർമനൻറ്റ് ടൈറ്റിൽ കൊടുക്കണം. എങ്ങനെ പെർമനൻറ്റ് ടൈറ്റിൽ കൊടുക്കാൻ പറ്റും? കേരളത്തിലെ Waqf Board, കേരളത്തിലെ ഗവൺമെൻറ് അപ്പോയിൻറ്റ് ചെയ്തല്ലേ Waqf Board. അവരാ സ്റ്റാൻഡ് എടുത്താൽ മതി, അവരാ സ്റ്റാൻഡ് എടുത്താൽ മതി. ഇത് വഖഫ് ഭൂമി അല്ല എന്ന സ്റ്റാൻഡ് എടുത്താൽ മതി. ഞങ്ങളെടുത്തല്ല സ്റ്റാൻഡ്. കേരളത്തിൽ ആദ്യമായി ആ സ്റ്റാൻഡ് എടുത്തത് UDF chairman എന്ന നിലയിൽ, പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാനെടുത്തത്. അത് വഖഫ് ഭൂമി അല്ല. പല നിയമപരമായ കാരണങ്ങൾ കൊണ്ടാണ് പറഞ്ഞത്.
പക്ഷെ അതിനെ ഈ നിയമപരമായി കോടതിയിൽ ചലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായും തിരിച്ചടി ഉണ്ടാകും.
ഒരു ചലഞ്ചും ഉണ്ടാവില്ല, അത് നിൽക്കില്ല. അത് ഇവിടുത്തെ ഇതിനു മുമ്പ് തന്നെയുള്ള ഹൈക്കോടതി വിധിയുണ്ട്. ഞങ്ങളതെല്ലാം പരിശോധിച്ചിട്ടാണ് പറഞ്ഞത്. ഇതിന് മുമ്പുള്ള ഹൈക്കോടതി വിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് എന്താ, ഇത് അച്യുതാനന്ദൻ ഗവൺമെൻറ്റിൻ്റെ കാലത്തൊരു നിസാർ കമ്മീഷൻ വെച്ചു. ആ നിസാർ കമ്മീഷനാണ് ഇത് ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞത്, ഇത് വഖഫാണെന്ന് പറഞ്ഞത്. അതിനുശേഷം UDF government വന്ന് UDF government ഒന്നും ഒരു നടപടി സ്വീകരിച്ചില്ലല്ലോ. അപ്പോൾ 2019 ആയപ്പോഴാണ് ഇത് വഖഫാണെന്നും പറഞ്ഞ് അവർക്ക് കരമടയ്ക്കരുതെന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുത്തത്. അത് തെറ്റാണ്, അത് തെറ്റാണ്. അവരുടെ കയ്യിൽ നിന്ന് കാശും മേടിച്ചിട്ട് പിന്നെ വഖഫാണെന്ന് പറയുന്നത് എന്ത് പരിപാടിയാണ്? അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചാൽ വഖഫ് എന്ന് പറയുന്നത് എന്താ? അത് ദൈവത്തിന് സമർപ്പിക്കുന്നതാണ് അല്ലേ നമ്മുടെ കാര്യം. ഒന്ന്, അത് എന്തുകൊണ്ടാണ് വഖഫല്ല എന്ന് പറയാൻ കാര്യം? ഇതിൻ്റെ അകത്ത് കണ്ടീഷൻ ഉണ്ട്. ഫറൂഖ് കോളേജ് ഈ കാര്യത്തിന് വേണ്ടി ചിലവാക്കിയിൽ തിരിച്ചു കൊടുക്കണമെന്ന്. വഖഫ് വയ്ക്കുമ്പോൾ അൺകണ്ടീഷണലാണ്, പെർമനൻറ്റ് ഡെഡിക്കേഷനാണ് വഖഫ് എന്ന് പറഞ്ഞാൽ. ഇത് അതുകൊണ്ട് തന്നെ വഖഫല്ല ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അപ്പോൾ അവിടെ വേറെ ആളുകൾ താമസിക്കേണ്ടി ഇവരുടെ പൂർവികർ ആളുകൾ താമസിക്കുന്ന ഭൂമിയാണ് വഖഫാകുന്നത്. വഖഫാകാൻ പറ്റില്ല, ആളുകൾ താമസിക്കുന്ന ഭൂമി, മനസ്സിലായില്ലേ? പിന്നെ ഫറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് ഇവരുടെ കയ്യിൽ നിന്ന്, അവിടെ താമസിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്. ഇത് കയ്യിലിരിക്കുന്ന ഫറൂഖ് കോളേജ് പറഞ്ഞ് ഇത് വഖഫല്ല, ദാനം കിട്ടിയ ഭൂമിയാണെന്ന്. ദാനം കിട്ടിയ ഭൂമി ആയതുകൊണ്ടാണല്ലോ അവർ പണം മേടിച്ചത്. അപ്പോൾ ഇതൊക്കെ സർക്കാരിന് അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും കേരള സർക്കാരിൻ്റെ കീഴിലുള്ള വഖഫ് ബോർഡിൻ്റെ നിലപാടെന്താ? സർക്കാർ അപ്പോയിൻറ്റ് ചെയ്ത വഖഫ് ബോർഡല്ലേ, പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റാ Waqf Board കേരളത്തിലെ, അല്ലേ? അവരുടെ നിലപാടെന്താ? എന്താ CPM വിചാരിക്കുന്നത്? സംഘപരിവാറിൻ്റെ പോലുള്ള ഒരു ദുഷിച്ച ചിന്ത കേരളത്തിലെ CPM നേതാക്കളുടെ ഇടയിലുണ്ട്. ഇത് അങ്ങ് വളർന്നോട്ടെ, ഇതങ്ങ് ഡിലേ ചെയ്ത് ഡിലേ ചെയ്ത് പോയി രണ്ട് മതങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാകട്ടെ, അതിൽ നിന്ന് വല്ല ലാഭം കിട്ടുമെന്ന് നോക്കിയിരിക്കുക. ഒരാൾക്ക് ലാഭം കിട്ടാൻ പോകുന്നില്ല. ഈ വിഷയത്തിൽ മതേതര കേരളമാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ തെളിയിക്കും.
ചേട്ടാ, നാളെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ munambam ഭൂമിയിൽ വരുന്നുണ്ട്, എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അത് അദ്ദേഹം എവിടെ പോകണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ഇറ്റിനറി തീരുമാനിക്കണ ഞാനാണോ? എവിടെ വേണേലും പോട്ടെ, അതിനെന്താ കുഴപ്പം?
അല്ല, അവർ പ്രചരിപ്പിക്കുന്ന മുനമ്പത്തെ പ്രശ്നം BJP തീർക്കുമെന്ന രീതിയിലാണ്.
അല്ല, അവർ എല്ലാം തീർക്കട്ടെ, അവർ തീർക്കട്ടെ. തീർത്ത് കഴിഞ്ഞാൽ ഞാൻ അപ്പം അഭിനന്ദിക്കാം അവരെ.
അവർക്കെങ്ങനെ തീർക്കാൻ പറ്റുന്നത്? അവർക്കെങ്ങനെ തീർക്കാൻ പറ്റുന്നത്? അവർ പാസ്സാക്കിയ ബില്ലിൽ അത് തീർക്കാനുള്ള വകുപ്പൊന്നുമില്ലല്ലോ. അവർ പാസ്സാക്കിയ ബില്ലിൽ അതില്ലാന്ന് ഇന്നലെ കിരൺ റിജിജു പറഞ്ഞല്ലോ, മറുപടിയിൽ പറഞ്ഞല്ലോ, ഇതിന് മുൻകാല പ്രാബല്യമൊന്നുമില്ലെന്ന് പറഞ്ഞല്ലോ. അതിലൊന്നുമില്ല. പിന്നെ ചെല്ലുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ഓരോ സ്ഥലത്ത് പോകുന്നത്.
ഇതൊരു വർഗീയ മുതലെടുപ്പാണോ ലക്ഷ്യം വെക്കുന്നത്?
ആണല്ലോ, ആണല്ലോ, ഞാൻ പറഞ്ഞല്ലോ, പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയത ഇക്കാര്യത്തിൽ ഉണ്ടാക്കാൻ നോക്കുകയാണ്. ഇപ്പം ഈ പാവപ്പെട്ട ആളുകളാണ് അവിടെ, ലത്തീൻ സമുദായവുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ് അവിടെ സമരത്തിലും മറ്റും നോക്കിയിരിക്കുന്നത്. ഇപ്പം ഈ പറയുന്ന പലരും 140 ദിവസം അവർ വിഴിഞ്ഞത്ത് സമരം നടന്നപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്ത ആളുകളാണ്. ഞങ്ങളുണ്ടായിരുന്നു ഒന്നാമത്തെ ദിവസം മുതൽ 140-ാമത്തെ ദിവസം വരെ വിഴിഞ്ഞത്ത് സമരം നടക്കുമ്പോൾ ഞങ്ങൾ അദാനിയുടെ കൂടെ അല്ലായിരുന്നു അന്ന്.
ഈ ജുഡീഷ്യൽ കമ്മീഷൻ നിയമസാധുത, അപ്പോൾ ഇത് കാലതാമസം നീളല്ലേ ഈ മുനമ്പം വിഷയം?
ഇത് നീട്ടിക്കൊണ്ടുപോവുക എന്ന സംഘപരിവാർ അജണ്ടയ്ക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് കേരള സർക്കാർ. പരിഹരിക്കുന്നില്ല. മനസ്സിലായില്ലേ കാര്യം? വല്ലത് കിട്ടുമെന്ന് നോക്കുകയാണ് ഇതിൻ്റെ അകത്തുനിന്ന്. വീണ് ഇലക്ഷനല്ലേ, ഒന്നും കിട്ടാൻ പോകുന്നില്ല.
ചേട്ടാ, മറ്റൊരു വിഷയം കൂടി. ഈ നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനിയുടെ ചില നിർണായകമായ വെളിപ്പെടുത്തൽ വന്നിട്ടുണ്ട്. ഏതാണ്ട് 1.5 കോടി രൂപ നൽകാമെന്ന് പറഞ്ഞ് കൊട്ടേഷൻ നൽകിയതാണ്. മാത്രമല്ല, മെമ്മറി കാർഡ് അടക്കം ഇപ്പോഴും രഹസ്യ കേന്ദ്രത്തിലുണ്ട്. മുൻപും ചില നടിമാരെയൊക്കെ ആക്രമിച്ചിട്ടുണ്ട് തുടങ്ങിയ വെളിപ്പെടുത്തലടക്കം നടത്തിയിട്ടുണ്ട്.
ഈ പറയുന്ന ഒരു ക്രിമിനലിൻ്റെ വെളിപ്പെടുത്തലാണ്. അതിൽ സത്യാവസ്ഥ ഉണ്ടെങ്കിൽ അന്വേഷണ സംഘം ഒന്നുകൂടി അന്വേഷിച്ച് ഒന്നുകൂടി നിയമപരമായ രീതിയിൽ തെളിവെടുപ്പ് നടത്തി പുതിയ തെളിവുകൾ വല്ലതും ഉണ്ടെങ്കിൽ അതിൻ്റെ വിചാരണ വേളയിൽ അത് അവിടെ അവതരിപ്പിക്കണം. അതാണ് എൻ്റെ പ്രൊസീജിയർ. ചെയ്യട്ടെ. അത് നമ്മളെങ്ങനെയാണ് അഭിപ്രായം പറയുന്നതിലൊക്കെ.